എൻ്റെ മമ്മി വന്നില്ലെങ്കിലും എനിക്കൊരു അമ്മയുണ്ട്. എൻ്റെ അമ്മയ്ക്ക് ഇപ്പം നവ്യയുടെ അമ്മയ്ക്ക് മറ്റേ ഡോക്ടറാണോ പറഞ്ഞ പോലെ എൻ്റെ അമ്മയ്ക്ക് ഞാനൊരു കളക്ടറാവണമെന്നായിരുന്നു. ഒരിക്കലും നടക്കാത്ത കാര്യമുള്ളതെന്ന് ഞാൻ പിന്നെ അമ്മയെ സമാധാനിപ്പിക്കുകയായിരുന്നു. ഒരിക്കലും അല്ല കേട്ടോ, ആദ്യം തൊട്ടേ നമുക്കെല്ലാവർക്കും അറിയായിരുന്നു. എന്നാലും പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ സംശയം, നേഴ്സ് ആവണം, കാരണം കോട്ടയം നിൽക്കുന്ന ആൾക്കാർക്കൊരു കൂടുതലും നേഴ്സിലോട്ട് പോകണോ. പക്ഷെ നമ്മുടെ വീട്ടിൽ എല്ലാവരും ഉറപ്പിച്ചൊന്നും ഞാനടക്കം. അത് വീട്ടിലെ അച്ഛൻ്റെയും മമ്മിയുടെയൊക്കെ, മമ്മിയുടെ പ്രത്യേകിച്ച് മമ്മിയുടെ ഭാഗത്തുനിന്നാണ് എൻ്റെ ഈ പാട്ട്, ഡാൻസ്, ഈ തമാശ എന്തൊക്കെയാണോ അതെല്ലാം ഞാൻ എന്തൊക്കെ ചെയ്യുന്നു അതിന് സകല ഉത്തരവാദിത്വവും എൻ്റെ അമ്മയ്ക്ക് മാത്രമുള്ളതാണ്. നിങ്ങളാരും എന്നെ മാത്രം പറഞ്ഞാൽ പോരാ. മമ്മിയുടെ ഇപ്പോഴത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ അതാണ് എന്നെ ഏറ്റവും വലിയ ഇൻസ്പയർ ചെയ്യുന്നത്. കാരണം പപ്പ മരിച്ചു, പിന്നെ ഉത്തരവാദിത്തങ്ങളെല്ലാം കഴിഞ്ഞു, ഇപ്പൊ വീട്ടിലെല്ലാവരും ഉണ്ടെന്ന് വെച്ചോ, കൊച്ചുമക്കളും എല്ലാവരും ഉണ്ട്. പെട്ടെന്ന് എല്ലാവരും അവനവൻ്റെ ജോലിക്ക് പോകുമ്പോൾ മമ്മി ചേട്ടന് രണ്ടു മൂന്ന് ദിവസത്തേക്ക് ഒരു ഒറ്റപ്പെടൽ വരുന്നു എന്ന് തോന്നുമ്പോൾ തന്നെ മമ്മി പെട്ടെന്ന് ഇപ്പോൾ ഡാൻസ് പ്രോഗ്രാം ഒന്നും ഇല്ലെങ്കിലും ഏതെങ്കിലും ഡാൻസ് ടീച്ചറിനെ വിളിച്ചിട്ട് എവിടെയെങ്കിലും ഒരു പരിപാടി ഉണ്ടോ എന്ന് അങ്ങോട്ട് ചോദിച്ചിട്ട് ഞാനും പങ്കെടുക്കാം, ഞാനും പ്രാക്ടീസ് ചെയ്യാമെന്ന് പറയുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അതെനിക്കറിയാം. അതിൻ്റെ ഇപ്പം സ്റ്റേജ് ഷോസ് ഇനി മുന്നിൽ കിട്ടുന്നൊന്നും വിചാരിച്ചിട്ടല്ല ഈ പോണത്, അങ്ങോട്ട് തന്നെ പൈസ മുടക്കി അവരുടെ ഒരു ആഗ്രഹമാണ്. കാരണം ഇനി സമയമില്ല എന്നാ പറയണേ. അയ്യോ അറുപതായി, ഇനി എനിക്ക് അധികം സമയമില്ല, എൻ്റെ ഒരൊറ്റ ദിവസം കളയാനില്ല എന്ന് പറഞ്ഞ ആ ഒരു ഇതുണ്ടല്ലോ, നമുക്ക് എല്ലാവർക്കും വേണം. ഓരോ ദിവസത്തിനും വാല്യൂ കൊടുത്ത് നഷ്ടപ്പെടുത്ത, എനിക്ക് ഇത്ര നഷ്ടം ഇനി അങ്ങോട്ട് നഷ്ടപ്പെടുത്താൻ പാടില്ല എന്ന് വിചാരിച്ച് പാട്ടായിക്കോട്ടെ ഡാൻസ് ആയിക്കോട്ടെ എപ്പോഴും നല്ല ഓർണമെന്റ്സിൻ്റെ കാര്യവും ഒരുങ്ങി അങ്ങനെ ചെയ്യാൻ പറ്റും.
അതൊക്കെ നല്ല രസമല്ലേ? ഇവിടെ ഇത് ഞാൻ ഒരുക്കണം ഇതിനെ.
അപ്പം ഇതാണ് എൻ്റെ മമ്മിയിൽ എനിക്ക് കണ്ട ഒരു പോസിറ്റിവിറ്റി.